അപ്പോൾ ഇത് ചെറിയ മീനും വലിയ മീനും ഉണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നിച്ച് വില പറഞ്ഞ് തരണ മാർക്കറ്റാണത്. അങ്ങനെ നമുക്ക് കിട്ടിയതാണ്. രാവിലെ പോയി മേടിച്ചു. അത് രാവിലെ പോകണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ അതെ, ഇത് ഇതിലും ഉണ്ട് കുറച്ച് മീൻ. ഇനിയിപ്പോൾ നിങ്ങൾ മീനൊക്കെ എല്ലാവരും കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ മീനൊന്ന് വെട്ടിയെടുക്കട്ടെ കേട്ടോ. വെട്ടിയെടുത്തിട്ട് കാണിക്കാം. നമ്മൾ മീൻ വെട്ടുവാണ്. ആ കൊണ്ടുവന്ന മീനൊക്കെ വെട്ടുവാണ്. ഇത് വലിയ മീനൊക്കെ, ഈ മഴയുണ്ട്, അതുകൊണ്ട് ഇത് വെട്ടിയെടുക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ മഴയത്ത് നിന്നാണ് വെട്ടണേ. വെട്ടിയെല്ലാം വച്ചില്ലെങ്കിലേ ഇത് പാടാവുമല്ലോ എന്നോർത്തിട്ട് അതൊക്കെ വെട്ടുക. അവിടെ വെട്ടിയത് ഇത് ഇത്രയും വെട്ടിയെടുത്ത് ഇനിയൊക്കെ വെട്ടട്ടെ. തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയും കൂടെ ഇട്ട് നമ്മൾ അരച്ചെടുക്കാം മീൻ കറി. അതെ, നമുക്ക് അരപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്കത് അടുപ്പത്തേക്ക് വെച്ചു. അതായത് കൊടംപുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണിത്. കൊടംപുളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 4 പച്ചമുളക്, 4 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇത്തിരി ഉള്ളി അരിഞ്ഞ, ചെറിയ ഉള്ളി ഇല്ല ഇവിടെ, അതുകൊണ്ട് ഞാനിത്തിരി ഉള്ളി അരിഞ്ഞതിടുക. ചതച്ചിട്ടാലേ വേറൊരു ചുവ, ഒരു കൊഴുപ്പ് പോലെ വരും. അതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ല. ഇഞ്ചി പിന്നെ ആർക്കും ഇഷ്ടമല്ല ഇടണത് ഇവിടെ. അതുകൊണ്ട് ഞാൻ ഉള്ളി അരിഞ്ഞത് മാത്രമേ ഇടണുള്ളൂ. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് ഞാൻ ഈ അരച്ചതിൽ ഇച്ചിരി ചേർത്തായിരുന്നു. എന്നാന്ന് വെച്ചാൽ തേങ്ങ ശരിക്കും അരയാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി ഉപ്പും കൂടെ ചേർത്താ ഈ അരയാത്ത സാധനങ്ങൾ അരയ്ക്കണത്. കാരണം ഈ ഉപ്പ് ചേർത്ത് അരച്ചാലുണ്ടല്ലോ പെട്ടെന്ന് വെണ്ണ പോലെ അരഞ്ഞു കിട്ടും നമുക്ക്. അതുകൊണ്ട് ഞാൻ ഇതും കൂടെ ചേർത്ത് ഒത്തിരി ഉപ്പും കൂടെ ചേർത്ത് അരയാം. പിന്നെ ഉപ്പിട്ട് നല്ലോണം തേച്ച് കഴുകിയതാണ് മീൻ. അപ്പോൾ അതിൻ്റെ ഉപ്പും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തിളച്ച് പാകമാകുമ്പോൾ നോക്കിയിട്ട് ഇത്തിരി ഉപ്പിടാമെന്ന് വിചാരിച്ചു, അത് ഞാൻ ഇടാത്തത്. അതെ, നമ്മളിത് മീനിൻ്റെ ചാറ് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മളിതിനി കഴുകിയ മീൻ, കഴുകി വൃത്തിയാക്കിയ മീൻ എടുത്തിട്ടുണ്ട്. നമ്മളിനി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്.
നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തിനാ വെച്ചാൽ നല്ല കഷ്ണങ്ങളൊന്നും ഒക്കെ നല്ല വേറെ വേറെ കിടക്കും. എന്നാലും ഒന്ന് വൃത്തിയായിട്ട് കഷ്ണങ്ങളൊക്കെ വേറെ വേറെ കിടക്കട്ടെ. 2-3 കരുവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. അത് അവിടെ കിടന്ന് തിളച്ചിക്കട്ടെ. സ്റ്റൗ ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. നമ്മളത് ചിറ്റിച്ച് ഓഫ് ചെയ്ത് അടിപൊളി മീൻകറി തയ്യാറ്. ഈ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുവാണ്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി. നമ്മളതൊന്ന് യോജിപ്പിക്കട്ടെ. ഇനി നമുക്ക് നല്ലോണം യോജിപ്പിച്ച് ഇനി ഇത് വറക്കാം. ഒരുപാട് നേരം ഇത്തിരി നേരം വെച്ചാലല്ല, പക്ഷേ എനിക്ക് ഇത്തിരി തിരക്ക് സമയം പോയോണ്ട് ഞാനിതിപ്പോൾ തന്നെ വറക്കാൻ പോവാം. അതെ, മീൻ എടുത്ത് വയ്ക്കാം. ഇന്നത്തെ ഉച്ചഭക്ഷണമാണ് നമ്മൾ കാണിക്കണേ. ഇത് കുത്തരി ചോറ്. നല്ല ചൂടുള്ള നിർമ്മൽ കുത്തരി ചോറാണ്. ചൂട് ചോറ്, ചൂട് ചോറ്. പിന്നെ ദേ മാമ്പഴ പുളിശ്ശേരി, നല്ല അടിപൊളി നാട്ടുമാമ്പഴം കൊണ്ടുണ്ടാക്കിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി.
പിന്നെ നല്ല വിളമീൻ കറി കണ്ടോ, നല്ല വിളമീൻ കറിയാണേ, അടിപൊളി കറി. ഇത് കണ്ടാൽ തന്നെ നമുക്ക് കൂട്ടാൻ തോന്നും. നല്ല ചാറൊക്കെ കുറുകിയ വിളമീൻ കറി. പിന്നെ ദേ മീൻ വറുത്തത്, നല്ല കരിമീനും പിന്നെ പരവ മീൻ, വിളമീന്റെ കഷ്ണങ്ങൾ, അതൊക്കെ കൂടെ കൂടി പല മീൻ കൂടെ വറുത്തത്. പിന്നെ ദേ നല്ല അച്ചാർ, നെല്ലിക്കാപ്പുളിയുടെ അച്ചാർ, നല്ല വെള്ളം ചേർക്കാതെ വരട്ടിയെടുത്ത അച്ചാർ, നല്ല ടേസ്റ്റ്. ഇത് തുറന്നപ്പോൾ തന്നെ നല്ല മണം വന്ന് നല്ല അച്ചാർ. പിന്നെ ഇത് പപ്പടമുണ്ട്, പപ്പടം ഒരെണ്ണം ഉള്ളൂ അതിൽ, പപ്പടമുണ്ട്. പിന്നെ ഇത് നല്ല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടോ, നല്ല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി.